ഹായ് ഫ്രണ്ട്സ്, ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തുന്നത് Plum cake തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ നമുക്കിന്ന് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു Plum cake തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കുന്നതിന് കാരമൽ സിറപ്പിന്റെ ആവശ്യമൊന്നുമില്ല. നല്ല ബ്ലാക്ക് കളറൊക്കെ ആയിട്ടുള്ള ഈ Plum cake എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ ഞാനിവിടെ എടുത്ത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇരുന്നൂറ്റി അമ്പത് എം എൽ മെഷർമെൻറ്റ് കപ്പിലാണ് ഞാൻ മൈദ അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ കൊക്കോ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നൂറ്റി ഇരുപത്തഞ്ച് എം എൽ മെഷർമെൻറ്റ് കപ്പിലാണ് കൊക്കോ പൗഡർ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് അരിച്ചെടുക്കണം. നല്ലതുപോലെ അരിച്ചെടുത്ത ശേഷം ഒരു സ്പൂൺ കൊണ്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് പഞ്ചസാരയൊന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര എടുത്ത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. മൈദ എടുത്ത അതേ കപ്പിൽ തന്നെയാണ് പഞ്ചസാരയെ എടുക്കേണ്ടത്. പഞ്ചസാര പൊടിച്ച് കഴിയുമ്പോഴേക്കും ഒരു കപ്പ് അളവിലുണ്ടാവും. പൊടിച്ചെടുത്ത ഈ പഞ്ചസാരയിലേക്ക് റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാൻ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എൺപത്തഞ്ച് മില്ലി അളവിലുള്ള കപ്പിലാണ് ഞാൻ ഈ ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ പാലും കൂടി ചേർത്ത് കൊടുക്കാൻ. ചെറിയ ചൂടുള്ള പാലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ട് ദാ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് വെക്കാം. ഒരു ബൗളിലേക്ക് ഞാനിവിടെ ടൂട്ടി ഫ്രൂട്ടി കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഈന്തപ്പഴം ചെറുതായി അരിഞ്ഞത് കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് കറുത്ത മുന്തിരിങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒരു കാൽ കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്. അത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരുന്ന ആ മാവിൽ നിന്നും ഒരു ടീസ്പൂൺ അളവിൽ മാവെടുത്ത് ഈ ഡ്രൈ ഫ്രൂട്ട്സിലിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കേക്ക് വെന്ത് വരുന്ന സമയത്ത് ഈ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ കേക്കിനടിയിലേക്ക് ഒരുപാടങ്ങ് താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത്. അടുത്തതായിട്ട് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ അരിച്ചു വെച്ചിരുന്ന ആ മൈദ കൊക്കോ പൗഡർ മിക്സിലേക്കാണ് ഈ കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നത്. കോഴിമുട്ട ചേർത്ത് പതുക്കെ ഒന്ന് ഒരേ ഡയറക്ഷനിൽ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. മുട്ട ഇതിലേക്ക് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരുന്ന ആ പഞ്ചസാര, പാല്, ഓയിൽ ഇത് മൂന്നും കൂടി അടിച്ചു വെച്ചിരുന്നത് കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലൊന്ന് കുഴച്ചെടുക്കണം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഒരേ ഡയറക്ഷനിൽ തന്നെ ഇതുപോലെ കുഴച്ചെടുക്കാം.
ബാക്കി വന്ന ആ പഞ്ചസാര കൂട്ടും ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. പല വിധത്തിലുള്ള Plumcake ഉണ്ടാക്കുന്ന വീഡിയോകൾ ഞാൻ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്കായിട്ട് ആ വീഡിയോകളുടെ ലിങ്ക് ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. നല്ല ക്രീമി ആയിട്ട് ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. നമ്മൾ റിഫൈൻഡ് ഓയിൽ ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് ചേർത്തത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട ഇത് മൂന്നും കൂടി പഞ്ചസാര ചേർത്ത് പൊടിച്ചത് ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കേക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൗഡറും ഈ വാനില എസൻസും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, മുകളിൽ ഒന്ന് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു ചെറിയ കുക്കർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കേക്ക് നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ സൈഡിലൊന്നും ഒട്ടിപ്പിടിക്കാതെ സ്മൂത്തായിട്ട് ഇളകി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ കൂട്ട്, കേക്കിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ പൊങ്ങി വരുന്ന ആ എയർ ബബിൾസൊക്കെ ഒന്ന് ഒരു സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. അതൊക്കെ ഒന്ന് പോയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അഞ്ച് മിനിറ്റ് സമയം മുന്നേ നമ്മളൊരു തവ സ്റ്റവിൽ വെച്ച് നല്ലതുപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ ഈ കുക്കർ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഞാനിതിൽ കുറച്ച് ഉപ്പ് വിതറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു പാത്രവും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ചെറിയ കുക്കറല്ലേ, അതുകൊണ്ട് കേക്ക് കരിഞ്ഞു പോകാതിരിക്കാനാണ് ഞാൻ ഈ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ കുക്കറൊന്ന് അടച്ചു വെക്കാം. വെയിറ്റ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് സമയം കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് എല്ലാം ഇതുപോലെ ഒന്ന് വിതറിക്കൊടുത്ത ശേഷം ഒരു സ്റ്റിക്ക്, ചെറിയൊരു സ്റ്റിക്ക് കൊണ്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. വീണ്ടും അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ വെന്തിട്ടില്ലായിരുന്നു. അഞ്ച് മിനിറ്റ് സമയം കൂടി, അതായത് ടോട്ടൽ അമ്പത് മിനിറ്റ് സമയം ഇത് വേവാനായിട്ട് എടുത്തു. ഇത് വെന്തോന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് കുത്തി നോക്കുകയാണ്. അപ്പോൾ സ്റ്റിക്കിൽ ഒട്ടും പിടിക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ ഒരു കത്തി കൊണ്ട് നമുക്ക് ഈ കേക്കിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കാം. ദാ ഇതുപോലെ. ഇനി ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഒരു പ്ലേറ്റ് മുകളിലേക്ക് വെച്ച് കുക്കറൊന്ന് കമഴ്ത്തിയെടുക്കുകയാണ്. കുക്കറിൻ്റെ മുകളിൽ പതുക്കെ ഒന്ന് തട്ടിക്കൊടുക്കാൻ കൈയുണ്ട്.
അതിനുശേഷം നമുക്കിത് പൊക്കിയെടുക്കാം, പതുക്കെ ഒന്ന് ഉയർത്തിയെടുക്കാം. അടിയിലും സൈഡിലും ഒന്നും ഒട്ടിപ്പിടിക്കാതെ നമ്മുടെ കേക്ക് ഇവിടെ ഇളകി വന്നിട്ടുണ്ട്. നല്ല കരിഞ്ഞൊന്നും പിടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.